വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി ചെയ്യുക എന്നുള്ളതാണ്. ഞാനിതിൽ വെണ്ട ചെയ്തിട്ടുണ്ട്. വെണ്ടക്ക ഒരു വെള്ള കളറ് വെണ്ടക്കയാണ്. പച്ച വെണ്ടയുടെ കുരു കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഈ വെള്ള കളറുള്ള വെണ്ട ചെയ്തിട്ടുള്ളത്. നമ്മൾ മിനിഞ്ഞാന്ന് ഒരു 8 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് ഇന്നലെ രാവിലെയാണ് നമ്മളിത് ഈ മണ്ണിൽ വെക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം കൊണ്ട് തന്നെ ഇത് മുളച്ച് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ മുളച്ച് വരുന്ന നാളെ ഇത് മണ്ണിന്ന് പൊങ്ങി വരുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഈ ഒരു 4 ദിവസമായിട്ട് പിന്നെ പായിട്ടുള്ള തക്കാളിയാണ്. തക്കാളി കുറച്ചേ മുളച്ചുള്ളൂ. ഇതിലൊക്കെ തക്കാളി ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അത് മുളച്ചില്ല. വെണ്ടക്ക എല്ലാം മുളച്ച് വരുന്നുണ്ട്. പെട്ടെന്ന് ഒരു 3 ദിവസം കൊണ്ട് മുളച്ച് 2 ഇല ആവണ ഒരു പച്ചക്കറി വിത്താണ് ഈ വെണ്ട. പെട്ടെന്ന് കായ്ഫലം കിട്ടും ചെയ്യും. ഇവിടെ ഇഞ്ചിയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഞ്ചിനെ പറ്റിയാണ് കേട്ടോ. ഇഞ്ചിയല്ല, പച്ചക്കറിയുടെ പറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വീഡിയോ. അപ്പോൾ പല പച്ചക്കറി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് പൊന്നാങ്കണ്ണി ചീര കേട്ടോ. പൊന്നാങ്കണ്ണി ചീര ഇങ്ങനെ ആയി വരണുള്ളൂ. ഇത് സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയും. അതായത് നമ്മൾ മധുരക്കിഴങ്ങ്, ഉണ്ടക്കിഴങ്ങ് എന്നൊക്കെ പറയും. അതാണിത്. ഇത് ബംഗ്ലാദേശിൻ്റെയാണ് കേട്ടോ. ഇത് നല്ല മധുരമുള്ള നല്ല കാഫലം തരുന്നൊരു മധുരക്കിഴങ്ങാണിത്. പിന്നെ ഇത് കാശ്മീരി മുളകാണ്. ഇതും ഗ്രോ ബാഗിലാണ് ചെയ്തിട്ടുള്ളത്. കാശ്മീരി മുളക് ഇത് പിടിച്ച് വരണുള്ളൂ. പൂവൊക്കെ ഇട്ട് ഇത് ഒന്നുണ്ടാവണുണ്ട്. അതായത് കാശ്മീരി മുളക് പറഞ്ഞാൽ നല്ല കളറും ഉണ്ടാവും, എരിവ് കുറവുമാവും. പിന്നെ അത് കുരുമുളകാണ്. ഇതിപ്പോൾ ഒരു 2 മാസമായിട്ടില്ല ഇതിട്ടിട്ട്, പെട്ടെന്ന് കയറി പോകുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അന്ന് ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് കയറി പോയത് പന്നിയൂരാണ് കേട്ടോ. പന്നിയൂർ ആണിത്. ഇത് പിന്നെ തെക്കൻ കുരുമുളകാണ്. ഇതും പെട്ടെന്ന് വളരുന്നുണ്ട്. ഇതൊരു 2 മാസത്തിലേറായി. അതും പെട്ടെന്ന് വളർന്ന് പൊങ്ങണ രീതിയിലാണത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതൊരു ചെടിയാണ്. നമ്മളവിടെ അങ്ങനെ പൂവിടില്ല, ഒരു തണുപ്പ് പ്രദേശത്തൊക്കെയാണ് ഇത് നല്ല പൂവിടുക. അതായത് ഇല കാണാതെ പൂവിടുന്നത്. ഇതിങ്ങനെ വളരാൻ കാരണം ഞാനൊരു വളം പരീക്ഷിച്ച് നോക്കി. അത് ഫസ്റ്റ് ഞാൻ ഈ ഒരു ചെടീനെയാണ് ഈ വളം പരീക്ഷിച്ചത്. ഇതിൻ്റെ ചോട്ടിൽ അത് ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. ഇത് നല്ല രീതിയിൽ നല്ല വളർന്ന് പന്തലിച്ചിട്ടായി ഇങ്ങനെ 2-3 കൊള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ വളം സക്സസ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
അതുപോലെ തന്നെ ഇവിടെ ഏലം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏലം ഇതിപ്പോൾ അങ്ങനെ ചെറിയൊക്കെ കായുള്ളൂ, അല്ലാതൊന്നുമില്ല. ഇത് കായ്ച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തുണ്ടൊരു ഏലത്തിൻ്റെ തൈ. അതും ഇത് ഈ തെങ്ങിൻ്റെ പട്ട വീണിട്ട് പൊട്ടിപ്പോയതാട്ടോ. പിന്നെ അവിടെ ഒരു 2 തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. കറിവേപ്പിലുണ്ട്. പിന്നെ കാന്താരി മുളക് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാന്താരി മുളക് നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. ഇത് കണ്ടോ, നല്ല പെട്ടെന്ന് വളരുന്നൊരു മുളക് ഇനാണ് ഈ കാന്താരി മുളക്. നല്ല ഔഷധ ഗുണമുള്ളതാണ്. നല്ല ഉഷാറായിട്ടുണ്ടാവണുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഒക്കെ നല്ല പൂവിടാനായി. ഇതിന്മേലൊക്കെ പൂവിട്ട് ഇതിപ്പോൾ ഒരു 1.5 മാസമായിട്ടില്ല കേട്ടോ. അത് ഒരു മാസം ഒരു 5 ദിവസമൊക്കെ ആയിട്ടുള്ളത് നമ്മൾ വെച്ചിട്ട്. ഇതിൻ്റെ ഈ ഞാൻ പറഞ്ഞ വളക്കൂട്ടുകൊണ്ട് പെട്ടെന്ന് വളരുന്നുണ്ട്. ഇത് ചായമൻസയാണ് കേട്ടോ. ഇതൊരു ചീരവർഗത്തിൽ പെട്ടതാണ്. ഇത് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചീര വർഗത്തിലും തോരനുണ്ടാക്കാനൊക്കെ നല്ല ഇതാണിത്. നമ്മളിതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ഇനിയൊന്ന് വലുതായിട്ടിത് പരീക്ഷിച്ച് നോക്കാം. പിന്നെ അവിടെ കയ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയൊരു ഉഷാറില്ല, ഇങ്ങനെ ചെറിയ രീതിയിലിങ്ങനെ ഇതാവണുള്ളൂ. പിന്നെ ഇവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്. തെങ്ങ് വെച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും അത് പിടിച്ചെന്നാണ് തോന്നണത്. അതിൻ്റെ പട്ട പുതിയതുണ്ടാവണുണ്ട്. ഇവിടെ പൊന്നാങ്കണ്ണി ചീരണ്ട്. പിന്നെ ഈ സ്വീറ്റ് പൊട്ടാറ്റോ പറഞ്ഞ മധുരക്കിഴങ്ങ്, ഉണ്ടക്കിഴങ്ങ് എന്നൊക്കെ പറയും നമ്മൾ പുഴുങ്ങി തിന്നാറാണ് നല്ല പതിവ്. അത് നല്ല രീതിയിലുണ്ടാവണുണ്ട്. ബംഗ്ലാദേശിൻ്റെ ആണിത്. ബംഗ്ലാദേശിൻ്റെത് ഞാനത് സംഘടിപ്പിക്കാൻ കാരണം അത് നല്ല വിളവ് തരുന്നൊരു മധുരക്കിഴങ്ങാണ്. അതുകൊണ്ട് അതാണ് ഞാൻ ഇതിപ്പോൾ നമ്മളതിന് ഇത് വിത്തുണ്ടാവും കരുതിയിട്ടൊന്നുമല്ല. നമ്മളിപ്പോൾ അത് ഇതിൻ്റെ വള്ളി കൂടുതലുണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. വള്ളി നല്ല വലുതാവണുണ്ട്. ഈ വലുതാകുമ്പോൾ ഞാനിതിങ്ങനെ മണ്ണിൽ വെച്ച് കൊടുക്കുകയാണ്. മണ്ണിലിങ്ങനെ പതിച്ച് വെച്ച് കൊടുത്താൽ അവിടെ വേരിറങ്ങി അവിടുന്ന് വേറൊരു തൈയും കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമുക്കിത് വൻതോതിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് കറിവേപ്പ് മരമാണ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാട്ടോ. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ ഇതിന്മേൽ കായ ഉണ്ടായിരുന്നു. ഇത് ബഡ് തൈയാണ്. ഇപ്പോൾ ഇപ്രാവശ്യം കായ്ക്കുന്നാണ് തോന്നുന്നത്. ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇത് നീല കളറാണിത്. നമ്മളൊക്കെ നാട്ടിലുള്ളത് അധികം കിട്ടണത് മഞ്ഞ കളറല്ലേ പഴുത്താൽ, ഇത് പഴുത്താൽ നീല കളറാണ് ഇത് വരുന്നത്. അങ്ങനെ അവിടെ കോവക്കൻ്റെ ഒരു വള്ളി ചെയ്തിട്ടുണ്ട്, അതങ്ങോട്ട് മേലോട്ട് വിടണം. ഇത് കറുവപ്പട്ടൻ്റെ മരമാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് ഇതിൽ വന്ന് ഞാൻ വിളവെടുത്തിരുന്നു. അതിൻ്റെ ഈ മരം മുറിച്ചിട്ട് ഇതിൻ്റെ പട്ട എടുത്തിരുന്നു. നല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റ് ഇതിനുമുണ്ട്. ഇത് മഞ്ഞൾ നടാൻ വൈകിയതുകൊണ്ട് അത്ര ഉഷാറായിട്ടില്ല. ഏതായാലും നമ്മൾ ചെറിയൊരാവശ്യത്തിനൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഈ മഞ്ഞൾ കുറച്ച് ആദ്യം നട്ടുകൊണ്ട് അത് കുറച്ച് ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കരിമ്പാണ് കേട്ടോ. കരിമ്പ് ചെടി, നീല കരിമ്പ്. അത് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, ഒരു മാസമായിട്ടില്ല. അത് ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കയ്പ്പക്ക, ഇതും തന്നെ ഉഷാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന്ന് ഒരു തെങ്ങിൻ്റെ പട്ട വീണു. അതുകൊണ്ട് അതിൻ്റെ തൂമ്പൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഏലത്തിൻ്റെ വേറെയും തൈ ഉണ്ട് കേട്ടോ. ഏലത്തിൻ്റെ തൈ ഉണ്ടായിട്ട് ഇതിന്മേ പുതിയ തൈ ഉണ്ടാവണുണ്ട്. നമ്മൾ കായ ഉണ്ടാകണ ആ ഒരു ഈ രണ്ട് സൈഡിലുമായിട്ടുള്ള ആ ഒരു നൂല് പോലെ ഇങ്ങനെ ഉണ്ടായി വരുന്ന അത് കായ ഉണ്ടാവണ ഇതാണ്. അയിമലാണ് കായ ഉണ്ടാകുക. ഇത് തൈ, ഇതൊക്കെ തൈകളാണ് ഉണ്ടാകണത്. ഈ ഞാൻ തൊട്ട് കാണില്ലേ, ഇതാണ് തൈ. അല്ല, ഇത് പിന്നെ കായ ഉണ്ടാകണതാണ്. അതേമാതിരി ഇതും അയിമലാണ് കായ ഉണ്ടാവുക. മറ്റേതിന്മേലൊന്നും കായ ഉണ്ടാവില്ല. ഇത് നമ്മൾ മണ്ണിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കേണ്ടത്. നല്ല താഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ കായ തീരെ പിടിക്കൂല. പിന്നെ ഇവിടെ ചീര ഉണ്ടാക്കിയിട്ടുണ്ടോ. ഇത് പൂവിന് എടുക്കണ കോഴിച്ചീരയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇവിടെ മുളകിൻ്റെ, വലിയ മുളകിൻ്റെ തൈ, വറ്റൽ മുളകിൻ്റെ തൈ പാകിയിട്ടുണ്ട്. ഇത് തക്കാളിയാണ്. തക്കാളി ഇങ്ങനെ പിടിച്ച് പൂവുണ്ടായി വരണേ ഉള്ളൂ. ഇവിടെ വഴുതനങ്ങ ഉണ്ട്, മുളകുണ്ട്. നമ്മൾ ചീരൻ്റെ തൈ പറിച്ച് നട്ടതാണിത്. പാവി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വലുതാകുമ്പോൾ ഒരു 5-6 ഇല ആകുമ്പോൾ നമ്മൾ പറിച്ച് നടും. ഇവിടുന്നാണത് പറിച്ച് നട്ടിട്ടുള്ളത്. ഇന്നലെ കുറച്ച് വിളവെടുത്തിട്ടോ, വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്, വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനുണ്ടാവുന്നതിനനുസരിച്ച് പുഴുക്കേടും വരുന്നുണ്ട്. ഇന്നലെ മരുന്നടിക്കണം. ഇവിടൊക്കെ ഇങ്ങനെ ചീര ചെയ്തിട്ടുണ്ട്. ചീര നല്ല ഉഷാറായിട്ട് ചീര ഉണ്ടാവണുണ്ട് കേട്ടോ. ഇത് കണ്ട കാന്താരി മുളകാണ് കേട്ടോ. ഇത് നമ്മളിതിവിടെ നട്ടതല്ല, ഇതിവിടെ വെറുതെ ഉണ്ടായതാണ്. നല്ല ഉഷാറായിട്ട് ഇത് കാന്താരി മുളക് ഉണ്ടാവണുണ്ട്. ഇത് നമ്മൾ പുല്ലിൽ മുളച്ച് വെറുതെ മുളച്ചുണ്ടായതാണ്. കാന്താരി മുളക് ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ ഇത് നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കായ പോത്തിട്ടുണ്ട്.
പഴുത്തതൊക്കെ കിളികൾ വന്നിട്ട് കൊത്തി കൊണ്ടുപോകണമുണ്ട്. ഈ വഴുതനങ്ങക്ക് പുഴുക്കേട് നല്ലോണം ബാധിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനൊരു പുഴുക്കേടാണത്. ഇതിനെല്ലാം മരുന്നടിച്ചാലും ഇത് പോകാൻ ബുദ്ധിമുട്ടാണ്. അത് ഈ ഇലേൻ്റെ ഉള്ളിലായിട്ടാണിത്, രണ്ട് ഇലേൻ്റെ സൈഡിൽ കൂടി ഉള്ളിൽ കൂടിയാണ് ഇത് വരുന്നത്. ഇത് മരുന്നടിച്ചാലും ഇത് പോകാൻ ബുദ്ധിമുട്ടാണ്. നമ്മളിതിൻ്റെ ഇല നുള്ളിക്കളയാവും നല്ലത്. ഇത് വേറൊരു കേടാണ്. ഇതിന് പുഴുക്കേടാണ്. അതിനൊക്കെ മരുന്നടിച്ചാൽ പെട്ടെന്ന് ആ പുഴുക്കൾ ചത്തുപോകും. ഏതായാലും ഇത്ര ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.